നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 August മാസം 5-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും ഒരുപോലെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. 2025 ഓഗസ്റ്റ് മാസം 5-ാം തീയതി ചൊവ്വാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണല്ലോ നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ ചൊവ്വാഴ്ച ദിവസത്തെ ലോട്ടറി ടിക്കറ്റിന്റെ പേരാണ് സ്ത്രീശക്തി ലോട്ടറി എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെന്റിന്റെ ഒരു നയമാണ് സ്ത്രീകളെ ശാക്തീകരിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ധനമന്ത്രി സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ലോട്ടറി ടിക്കറ്റിനും സ്ത്രീശക്തി എന്നുള്ള പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി കിട്ടുന്ന ധനം സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്ന കാര്യം. ചൊവ്വാഴ്ച ദിവസത്തെ ലോട്ടറി വിൽപ്പനയിൽ കൂടി ഗവൺമെന്റിന് കിട്ടുന്ന വരുമാനം അത് സ്ത്രീകളുടെ ശാക്തീകരണത്തിനായിട്ട് ഗവൺമെന്റ് ചെലവഴിക്കുന്നു. അതിനുവേണ്ടി ധനം സമാഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചൊവ്വാഴ്ച ദിവസത്തെ സ്ത്രീ ശക്തി ലോട്ടറി ടിക്കറ്റ് എന്നുള്ള കാര്യം കൂടി പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ മനസ്സിലാക്കുക, ചൊവ്വാഴ്ച ദിവസം ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ 3 മാനദണ്ഡങ്ങളുണ്ട്. ഒന്നാമത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയിൽ പങ്കാളിയാകുക. പോക്കറ്റിൽ കിടക്കുന്ന, പോക്കറ്റിലിരിക്കുന്ന 50 രൂപ കൊടുത്ത് സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയിൽ പങ്കാളിയാകുക, സർക്കാരിനെ സഹായിക്കുക, സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി സർക്കാരിന് ധനം ഉണ്ടാകുവാൻ വേണ്ടി സഹായിക്കുക. രണ്ടാമത്തെ കാര്യം, ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. പോക്കറ്റിൽ കിടക്കുന്ന 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത്, സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ 1 കോടി കിട്ടും. ചെറിയ രീതിയിലൊക്കെ അനുഗ്രഹിച്ചാൽ 5000, 10,000, 50,000, 5 ലക്ഷം അങ്ങനെയൊക്കെയുള്ള ഒരു തുക കിട്ടും. അങ്ങനെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കാനും അവസരമുണ്ട്. ഇതുകൂടാതെ ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികളോടുള്ള സ്നേഹവും അവരോടുള്ള കരുതലും കൊണ്ട് നിങ്ങൾക്ക് ലോട്ടറി ടിക്കറ്റ് എടുക്കാം. ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ലോട്ടറി ടിക്കറ്റ് വിറ്റ്, ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്നു. മാക്സിമം 800 രൂപ ഒക്കെ പരമാവധി അവർ എത്ര കഷ്ടപ്പെട്ടാലും ഒരു 800 രൂപയ്ക്കുള്ളൊന്നും അവർക്ക് കിട്ടത്തില്ല. സാധാരണക്കാരായ തൊഴിലാളികളൊക്കെ വെയിലും കൊണ്ടും മഴയും കൊണ്ടൊക്കെ ലോട്ടറി നടന്ന് വിൽക്കുന്നു. അവരോടുള്ള സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും ഒക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് സഹായിക്കാവുന്നതാണ്. അപ്പോൾ ഈ 3 മാനദണ്ഡങ്ങളാണ് ലോട്ടറി ടിക്കറ്റ് എടുക്കുവാനുള്ള ഒരു പ്രചോദനമായിട്ട് വന്നു ചേരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ 50 രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഏത് വിധത്തിലാണ് ഭാഗ്യം വന്നു ചേരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കോടീശ്വരനായി മാറും. 1 കോടി കയ്യിൽ കിട്ടത്തില്ല എങ്കിലും പേരുകൊണ്ടെങ്കിലും ഒരു കോടീശ്വരനായി മാറുവാനുള്ള അവസരവുമുണ്ട്.
അപ്പോൾ ഈ വിധത്തിലൊക്കെ നിങ്ങൾക്ക് ആലോചിച്ച് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ജ്യോതിഷം ഇവിടെ പറയുന്നു ഇന്ന ഇന്ന നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കാം. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം മിഥുനക്കുറിൽപ്പെട്ട മകീരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷ നോക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കാണ് ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്, ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കാണ്. കുംഭക്കുറിൽപ്പെട്ട ഔട്ടിൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. മീനക്കുറിപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അവർക്കൊക്കെ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അവർക്കാണെങ്കിൽ 9-ൽ ചന്ദ്രൻ നിൽക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ മേടക്കുറുകാർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ അവർക്കും പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ലോട്ടറി വിൽക്കുന്നവരിൽ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്ക്, ലോട്ടറി വിൽപ്പനക്കാർക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. അവർക്കൊക്കെ അവർ വിൽക്കുന്ന ടിക്കറ്റിനൊക്കെ സമ്മാനം ലഭിക്കാനും അതുവഴി കമ്മീഷൻ ലഭിക്കാനും ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ്. ഇത് കൂടാതെ ദശാകാലം നേട്ടമുള്ള മറ്റു നാളുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ലോട്ടറി ഭാഗ്യം ലഭിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ എല്ലാവർക്കും ഉള്ള ടിക്കറ്റ് സർക്കാരിന്റെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ലോട്ടറി അടിക്കുമല്ലോ എന്ന് ചിന്തിക്കരുത്. എല്ലാവർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാനുള്ള അവസരമാണ്. ലോട്ടറി ഭാഗ്യം അടിക്കുവാൻ സാധ്യതയുള്ളത് ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമാണ്. അങ്ങനെ പറയുന്നത് കേരള ഗവൺമെന്റ് ലക്ഷക്കണക്കിന് ടിക്കറ്റുകൾ അച്ചടിച്ച് വിൽക്കുന്നു. പക്ഷെങ്കിൽ സമ്മാനം വെറും 10ഓ 500ഓ അല്ലെങ്കിൽ 3000ഓ 4000 പേർക്കൊക്കെ ആയിരിക്കും സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഭാഗ്യദേവതയുടെ ഒരു തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ മാത്രമേ അവിടെ കിട്ടുകയുള്ളൂ. ലക്ഷക്കണക്കിന് ആൾക്കാർ ടിക്കറ്റ് എടുക്കുന്നു, 4000 5000 പേർക്ക് സമ്മാനം കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ പറയുന്ന നാളുകാരൊക്കെ 50 രൂപ എടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. എൻ്റെ വകയായിട്ടുള്ള കുറേ നമ്പറുകൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറൊക്കെ നോക്കിയെടുക്കാം. അല്ലെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യുക, സമയം കളയാതെ ഔട്ടാകുക, അടുത്ത വീഡിയോ കാണുക. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു നമ്പറൊക്കെ എഴുതിയെടുത്തോണ്ട് പോയി ടിക്കറ്റ് എടുക്കാൻ നോക്കുക. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. കാരണം ഈ നമ്പറിലൊക്കെ ടിക്കറ്റ് ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും കിട്ടുന്നത്. അപ്പോൾ കഴിവതും കിട്ടുമെങ്കിൽ എടുത്ത് നോക്കുക. ഇല്ലെങ്കിൽ ഇതിനകത്ത് നാലക്ക നമ്പറുകളും എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ഭാഗ്യദേവത എങ്ങനെയാണ് അനുഗ്രഹിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പലരും വിളിച്ചു പറയുന്നു, സ്ക്രീനിൽ കിടന്ന നമ്പർ ഞാൻ എടുത്തുകൊണ്ട് പോയി എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുത്ത് സമ്മാനം ലഭിച്ചു എന്ന് ഒരുപാട് പേര് വിളിച്ചു പറയാറുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിൽ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറുകളൊക്കെ നോക്കി എഴുതിയെടുക്കുക, അല്ലെങ്കിൽ ഈ ഭാഗം വിട്ട് കളയുക, വെറുതെ സമയം കളയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇത് ഈ നാലക്ക നമ്പറുകളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇതെല്ലാം നാലക്ക നമ്പറുകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറുകൾ, ഇപ്പം 0752 എന്ന നമ്പർ ഒരാൾ സെലക്ട് ചെയ്യുക. അപ്പം 7 5 12 2 14, 1 4 5, 5 വരുന്ന 5 സൂട്ടബിൾ ആയിട്ടുള്ള ഒരു സംഖ്യയാണ് നിങ്ങളുടെ സംഖ്യയെങ്കിൽ, 5 അനുകൂലമായ ഒരു സംഖ്യയാണ് അല്ലെങ്കിൽ ഭാഗ്യ നമ്പർ ആണെങ്കിൽ ആ ഒരു നമ്പർ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുക. അങ്ങനെയൊക്കെയാണ് ശ്രമിക്കേണ്ടത്. അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ 3 3 6, 6 സൂട്ടബിൾ ആയിട്ടുള്ള സംഖ്യയാണെങ്കിൽ അങ്ങനെ ആ നമ്പർ എഴുതിയെടുക്കുക. അങ്ങനെയൊക്കെ നോക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ പരമാവധി ശ്രമിച്ചു നോക്കി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സമ്മാനം പ്രിയപ്പെട്ടവർക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതുകൂടാതെ നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ ആറക്ക സംഖ്യകളാണെങ്കിലും അതിലെ നാലക്ക സംഖ്യകളാണെങ്കിലും എടുത്ത് കൂട്ടി നോക്കുമ്പോൾ, ആ സംഖ്യകൾ തമ്മിൽ കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 4 വരിക, 5 വരിക, 6 വരിക, 9 വരിക, ഇങ്ങനെയുള്ള സംഖ്യകളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ടിക്കറ്റ് എടുക്കുക. അങ്ങനെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology.